നീലേശ്വരം ചിറപ്പുറത്തെ ഹരിദാസ് ഡോക്ടറുടെ ക്ലിനിക് ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷകളും പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച വലിയ മനുഷ്യന്റെ ക്ലിനിക്. അതെ, ഹരിദാസ് ഡോക്ടറുടെ ക്ലിനിക്. പാമ്പ് കടിയേറ്റാൽ പരമ്പരാഗത വൈദ്യന്മാരെ ആശ്രയിച്ചിരുന്നവർക്ക് ആ ഒരു ക്ലിനിക് അത്രയധികം ആശ്വാസകരമായിരുന്നു. കാരണം പാമ്പ് കടിയേറ്റാൽ ഇനിയെന്ത് ചെയ്യുമെന്ന് ശങ്കിക്കാതെ നേരെ നീലേശ്വരത്തെ ആ ക്ലിനിക്കിലേക്ക് വിട്ടാൽ അവിടെ ഹരിദാസ് ഡോക്ടർ ഉണ്ടാകുമെന്ന ആശ്വാസം കാസർഗോഡുകാർക്ക് മാത്രമല്ല കേരളത്തിലുടനീളമുള്ള ആളുകൾക്കുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നും തൊട്ടടുത്ത അയൽ ജില്ലകളിൽ നിന്നുമെല്ലാം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി എത്തുമായിരുന്നു. പാമ്പ് കടിയേറ്റാൽ ഉടനെ തന്നെ അദ്ദേഹം ഒറ്റ നിമിഷം കൊണ്ട് ഏത് പാമ്പാണ് കടിച്ചതെന്നും എത്രത്തോളം വിഷം ശരീരത്തിൽ വ്യാപിച്ചിട്ടുണ്ടെന്നും എങ്ങനെയൊക്കെ ഇതിനെ പ്രതിരോധിക്കാമെന്നും കണ്ടെത്തും. അതിനുശേഷം വളരെ അപൂർവമായി മാത്രം തന്റെ കയ്യിൽ ഒതുങ്ങില്ലെന്ന് കണ്ടാൽ ഉടനെ തന്നെ മറ്റു ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്യും. അദ്ദേഹം റെഫർ ചെയ്ത രോഗികളിൽ പലരും പിന്നീട് മരണപ്പെടാറാണ് പതിവ്. പക്ഷേ അദ്ദേഹത്തിന്റെ കൈകളിലുണ്ടായിരുന്ന രോഗികളുടെ ജീവൻ മുഴുവൻ അത്രയധികം മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുക വഴി അവരുടെയൊക്കെയും പ്രാർത്ഥനകളിൽ അദ്ദേഹം ഉണ്ടാകും. നമ്മുടെയൊക്കെയും ഓർമ്മകളിൽ എന്നും മരിക്കാത്തൊരോർമ്മയായി അദ്ദേഹം നിലകൊള്ളുകയും ചെയ്യും. ഈയൊരു 81 വയസ്സ് വരെ അദ്ദേഹം കർമ്മരംഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചികിത്സയിലൂടെ മാത്രം ജീവൻ തിരിച്ചു കിട്ടിയത് 25,000-ത്തിലധികം ആളുകൾക്കാണെന്ന് പറയുമ്പോഴാണ് 13 വർഷം കൊണ്ട് എന്തായിരുന്നു ഹരിദാസ് സാർ അവിടെ ചെയ്തിരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ച് പാമ്പ് വിഷ ചികിത്സയ്ക്ക് ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങി പിന്നീടത് കേരളത്തിന്റെ മൊത്തം പ്രതീക്ഷയായി മാറിയ കഥ. ഈ മനുഷ്യനെ ഓർമ്മിക്കാതെ, നന്ദിയോടെ സ്മരിക്കാതെ, അദ്ദേഹത്തിനു വേണ്ടി ഒരു ട്രിബ്യൂട്ട് വീഡിയോ പോലും ചെയ്യാതെ, അദ്ദേഹം ആരാലും അറിയപ്പെടാതെ പോകുക അസാധ്യമാണ്.